റീൽസിനൊരു സോങ്
ആരെങ്കിലും ഉണ്ടോ? ജോബിനെന്താ പരിപാടി?
ഞാനേ നമ്മുടെ ഒരു ലാസ്റ്റ് ചെയ്ത വർക്കിന്റെ ഒരു റീൽസ് കട്ട് ചെയ്യുക
ആ
ചെയ്യാനുള്ളൊരു സോങ് സെലക്ട് ചെയ്തോണ്ടിരിക്കുക.
അപ്പോ നമ്മുടെ ഇന്നത്തെ LIVE നമ്മള് കഴുത്ത് അല്ലെങ്കിൽ നമ്മള് സിനിമയിൽ അല്ലെ ഷോർട്ട് ഫിലിം ചെയ്യുമ്പോഴൊക്കെ നമ്മളിങ്ങനെ കഴുത്തിലിങ്ങനെ കത്തി കൊണ്ടിങ്ങനെ വരഞ്ഞു പോകുന്ന സമയത്തേക്ക് നമ്മളൊരു ബ്ലഡ് ഇങ്ങനെ പെട്ടെന്ന് വരുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത് ജോളി മാത്യു, ഹായ് ഹായ്. അപ്പൊ ഇപ്പോ ഞാനുള്ളത് നമ്മുടെ ഓഫീസിലാണ്. അപ്പോ ഇത് വിദ്യ, വിദ്യ ഹായ്. അപ്പോ നമ്മള് അതിന് വേണ്ടുന്നതായിട്ടുള്ള സാധനങ്ങള് ജോന വാടാ. ഇത് കെമിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പൊട്ടാസ്യം തയോസൈനേറ്റ് എന്ന് പറയും കേട്ടോ. ഇതാണ് പൊട്ടാസ്യം തയോസൈനേറ്റ്. അത് നമുക്ക് ഈ കെമിക്കൽ ഷോപ്പിലൊക്കെ മേടിക്കാൻ കിട്ടും. ഇത് ഞങ്ങൾ മേടിച്ചത് എറണാകുളത്ത് എവിടെ നിന്നാണ് നമ്മൾ മേടിച്ചത്? മറ്റേ കച്ചേരിപ്പടിയിലുള്ള ഒരു ഷോപ്പിൽ നിന്നാണേ. ഇത് ഫെറിക് ക്ലോറൈഡ്. അങ്ങനെ ഇത് രണ്ടുമാണ് നമുക്കിതിന് വേണ്ടുന്നത്. അപ്പോ തുടങ്ങാം.
ഇപ്പോ ഈ പൊട്ടാസ്യം തയോസൈനേറ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ നമ്മുടെ കയ്യിലോ അല്ലെ കഴുത്തിലോ തേച്ച് പിടിപ്പിക്കുക.
ഉം. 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 ഉം.
That's all.
Okay.
ഇത് നമ്മൾ എന്ത് വെച്ചാണോ കുത്താൻ പോകുന്നത് അല്ലെ വരയാൻ പോകുന്നത്, അതായത് കത്തിയാണോ കത്രികയാണോ എന്താണോ അതിലേക്ക് ഇത് ടച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിലേക്ക് ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് ജസ്റ്റ് ഈ ഇത് തമ്മിൽ മിക്സ് ചെയ്താൽ മതി.
ആ ആ ആ ആ ആ
അതായത് പൊട്ടാസ്യം തയോസൈനേറ്റും ഈ ഫെറിക് ക്ലോറൈഡും തമ്മിൽ കോണ്ടാക്ട് ആകുന്ന സമയത്ത് അവിടെ ബ്ലഡ് ഉണ്ടാവും.
ആ ഓക്കെ. അപ്പൊ നമുക്ക് നോക്കിയാലോ?
ബ്ലഡ് എന്ന് പറഞ്ഞാൽ ഒരു റെഡ് കളറുള്ളൊരു മെറ്റീരിയൽ ഉണ്ടാവും.
ഉം ഉം അപ്പൊ നമുക്ക് നോക്കാം.
നോക്കാം,
ഇതൊക്കെ LIVE ആയതുകൊണ്ടേ ഇച്ചിരി ടാസ്ക് ആണ്. ഏ അതെ.
അവസ്ഥയാണ്. ഇതെടുക്കാം.
ആ വിദ്യയുടെ കയ്യിലോട്ട് നോക്കിയാലോ?
അതെ, കഴുത്തേ നോക്കാം.
ഏ ഏ
കഴുത്തേ കഴുത്ത് നോക്കിയില്ലേ?
ഓക്കെ അല്ലേ? വിദ്യയുടെ കഴുത്തിലോട്ട് നോക്കാം അല്ലേ? Yesudas Madonna, Anil fans hi.
വിദ്യ ചിരിക്കുന്നു.
വിദ്യ ഭയങ്കര ചിരിയാണേ. ഇത് വിദ്യ ചിരിക്കുന്നേ, ഏ ഭയങ്കര ചിരിയാണല്ലോ.
ക്യാമറ മാറ്റി പൊട്ടിച്ചിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് തുടങ്ങാം. ഇതിപ്പം ഇതിപ്പോ എന്താണ് ജോബിന് എന്താ ഇത് എടുക്കുന്നത്?
പൊട്ടാസ്യം തയോസൈനേറ്റ്.
ആ, അത് നമ്മള് ഈ പിസ്റ്റൽ ടൈപ്പ് അല്ലേ?
അതെ അതെ,
ഓക്കെ, ആ ഫാനൊന്ന് ഓഫ് ചെയ്തോ.
മതിയല്ലോ.
ഉം കേട്ടോ.
നമ്മുടെ ഉണ്ടല്ലോ.
ഉം ഇതിപ്പോ എന്താ ഇട്ടേക്കുന്നത്? പൊട്ടാസ്യം തയോസൈനേറ്റ് അല്ലേ? ഉം ഓക്കെ.
ഏകദേശം ഉപ്പ് പോലൊക്കെ ഇരിക്കും.
ഉം
ഉപ്പാന്നും പറഞ്ഞാൽ ഉപയോഗിക്കണ്ടേ.
ഉം
അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം?
ഉം
വെള്ളം ഒന്ന് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം അല്ലേ?
ഉം ഏതാ പൊട്ടാസ്യം തയോസൈനേറ്റ്?
തയോസൈനേറ്റിൽ കുറച്ച് വെള്ളം ഒഴിക്കണം.
ഉം ഉം കുറച്ച് കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല.
മതി,
അല്ല, ഈ കയ്യിൽ പുരട്ടണ്ടേ?
ഇഷ്ടം പോലെ.
കൈയൊന്നും മാറ്റിക്കാതെ മിക്സ് ചെയ്യുന്ന കാണാം. ആ ഓക്കെ, അതിപ്പോ ഗ്ലാസ്സിലേക്ക് മിക്സ് ആയി അല്ലേ? ഓക്കെ.
ഇനിയാണ് നമ്മൾ
പണി വാളുമല്ലോ അല്ലേ?
ഫെറിക് ക്ലോറൈഡ്,
ലൈവാണേ.
നമ്മൾ ഫെറിക് ക്ലോറൈഡ് അങ്ങോട്ട് എടുത്ത് റെഡാക്കാൻ പോവാണ്.
അതെ, തെറിപ്പിക്കല്ലേ, കൈയും കൊണ്ട് എടുക്കടാ പോയി.
റെഡ് കളറാവും കൈ.
സ്ലോ കണക്ഷനാണല്ലോ.
ഓക്കെ അല്ലേ? ഒഴിക്കട്ടെ?
അപ്പൊ അത് ആ
ഫെറിക് ക്ലോറൈഡ് അതൊരു ഗ്ലാസ്സിലേക്ക് ഒരു പോരെ,
കുറച്ച് ഒഴിച്ചു, കുറച്ച് ഒഴിച്ചു, ഒഴിച്ചു.
കാണാൻ ഒരു ഭയങ്കര മതി,
പിന്നല്ല, അറിയണ്ടേ എന്താണ് സംഭവം എന്ന് അറിയണ്ടേ.
അത് മതി.
അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു.
ഒരു വെള്ളം ഒഴിക്കണോ? ഒഴിക്കണോ?
ഒഴിക്കും മോനെ, ഒഴിക്കുക. അതിനകത്ത് വെള്ളം കുറച്ച് ഒഴുക്കി.
വെള്ളം ഒഴിക്കണം.
ഒഴിക്കും മോനെ, മോനെ ഒഴുക്കി ഒഴുക്കി ഒഴിക്കടാ, കുറച്ച് ഒഴിക്കടാ, അല്ലെങ്കിൽ ഇതാവുക. ഈ കത്തി പറ്റണ്ടേ?
മതി.
അതിപ്പോ വേണ്ട, നീ ആദ്യം ഇത് ചെയ്യ്. ഇപ്പൊ മനസ്സിലായോ? ഒഴിച്ചു.
ഓക്കെ, ഇനി കഴുത്ത് കൊണ്ടുപോവാ.
അവിടെ കഴുത്തിലോട്ടങ്ങ് തേക്ക്, അല്ല അവിടെ കഴുത്തിലോട്ടങ്ങ് തേക്ക്.
ഇത് എപ്പോഴും
കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ കയ്യിലോട്ട് തേക്കും.
കൈയുണ്ടോ?
കൈ വെക്കണേ. വിദ്യയുടെ കയ്യിലോട്ട് നമുക്ക് തേക്കാം.
അതെ, സാധാരണ ഇങ്ങനെ
അതെ. അപ്പൊ നമ്മളിപ്പോ അതെന്താ തേക്കുന്ന ജോബിനെ?
ഇത് പൊട്ടാസ്യം തയോസൈനേറ്റ് ഇവിടെ നമ്മൾ തേക്കാണ്.
ഉം അതിപ്പോ നമ്മളിങ്ങനെ തേക്കുകയാണേ. നല്ലോണം തേച്ചോ, നല്ല ഇതായിട്ട്.
ഇതാണല്ലോ സാധാരണ ഈ സൂയിസൈഡിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഉം അതെ.
ആ ഏരിയ നമ്മളങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച്
ഉം ഉം കത്തി
വെള്ളം കൂട്ടി
കത്തിയുടെ ബാക്ക് സൈഡ് കൊണ്ട് ഇത് ചെയ്താൽ മതിയേ. ഉം ഉം ഓക്കെ.
കത്തിയ പേരിന് കാണിച്ചാൽ മതി. ഇതുണ്ട് ചെറുതാ.
അതെ, ബാക്ക് സൈഡ് മതിയേ. അല്ല അത് പോവല്ലേ. നടക്കട്ടെ.
അമ്മേ
ഓക്കെ, സക്സസ്. അപ്പോ
ഇതല്ലേ
അപ്പോ കണ്ട, ഇതാണ് അല്ല, ഇതാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. കണ്ടോ, ഇതിന്റെ കത്തിയുടെ ബാക്ക് സൈഡ് കൊണ്ടാണ് നമ്മളിപ്പോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഏ അപ്പം ഇതിന് വേണ്ടുന്നതായിട്ട് വേണ്ടേ
ഇങ്ങനെ കൈ കാണിച്ച്, ഇങ്ങനെ കാണിച്ച്, ഈ ഇത് ഇങ്ങനെ പിടിച്ച് ഇതുണ്ട് ഇവിടെ കാണിച്ച്.
കണ്ട, ഇത്രയേ ഉള്ളൂ കാര്യം. അങ്ങനുണ്ട്. ഏ ഏ അപ്പോ അടിപൊളിയായി അല്ലേ? അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ, ഇനി നമ്മളെല്ലാ വീഡിയോസും ഇതേപോലെ ലൈവായിട്ടായിരിക്കും നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇനിയും ഓരോ ദിവസവും ഓരോ വീഡിയോകൾ നമ്മളിനി ചെയ്യും. അപ്പൊ ഇനി എല്ലാം ലൈവായിട്ടാണ്. ഇനി എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്, ഇത് എഡിറ്റ് ചെയ്യുന്നതാണോ എഡിറ്റ് ചെയ്യുന്നതാണോ ഇത് കറക്റ്റ് ആണോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇതിപ്പം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ കാണിക്കുന്നത്. അപ്പോ പുതിയൊരു വീഡിയോയുമായി വരും വരെ bye.
Bye.
Okay okay Santhosh V M hi hi.
Santhosh V M നമ്മുടെ നാട്ടുകാരനാണ്.
Bini Joman Bini hi.
Santhosh V M നമ്മുടെ നാട്ടുകാരനാണ്.
ആണ്.
ആ, എരുമേലി.
ആ അത് ശരി, എരുമേലി. ആ അത് ശരി, ഓക്കെ. അപ്പോ നാളെ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് വരും. Okay, bye.